Honor and pride. Here comes the Red House, representing the flame of energy, courage, and determination. And now marches the Green House, the house of growth, harmony, and endurance. We have the disciplined squad, the pride and power.
ശക്തമായ മഴയും വകവയ്ക്കാതെയാണ് കോർദോവ സ്കൂളിന്റെ സ്പോർട്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉദ്ഘാടനം നടന്നത്.
Hearts are pure, and our dreams are strong. There are no limits to hope.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും നിൽക്കുന്നത് അമ്പലത്തറ കോർദോവ സ്കൂളിലാണ്. ഇവിടെ ഇന്ന് കോർദോവ സ്കൂളിൽ ഒരു സ്പോർട്സ് ഇവന്റ് നടക്കുകയാണ്. സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഈ സ്പോർട്സ് മീറ്റിന്റെ വിശേഷങ്ങളാണ് Malayala Janatha News ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സൂപ്രണ്ട് ഓഫ് പോലീസ് സ്റ്റേഷന്റെ മുഹമ്മദ് ഷാഫിയാണ്. അതോടൊപ്പം തന്നെ ഇതിലെ മെയിൻ ഗസ്റ്റായിട്ട് വരുന്നത് M A Hilal, chairman K C T ആണ്. അതോടൊപ്പം തന്നെ ആ, രോഹിത് യേശുദാസ്, അദ്ദേഹം ആ, ഇന്ത്യൻ ആ, ഫുട്ബോൾ കോച്ചും കൂടിയാണ്. അദ്ദേഹം കൂടിയാണ് ഈ ഒരു ഗസ്റ്റായിട്ട് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ, ഈ പറഞ്ഞതുപോലെ കോർദോവ സ്കൂളിന്റെ മാനേജർ മറ്റുമെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് Malayala Janatha News വഴി ഒന്ന് ടെലികാസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ ലഹരി മുക്തമായ ഒരു സ്കൂളാക്കി മാറ്റാൻ വേണ്ടിയുള്ള എക്സ്ട്രാ കരിക്കുലർ ഭാഗമായുള്ള കരാട്ടെ, ഫുട്ബോൾ, ബാക്കി എല്ലാ ഇവന്റുകളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലേക്കുള്ള കുട്ടികളെ സ്പോർട്സ് ലെവലിൽ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരണമെന്നതാണ് ഇവിടുത്തെ മാനേജ്മെന്റിന്റെയും മറ്റും എന്തായാലും താല്പര്യം. ന്യൂസ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനം നിങ്ങൾ പ്രേക്ഷകരാണ്. തീർച്ചയായും Malayala Janatha ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജിന് തന്ന അതേ ഒരു സപ്പോർട്ട് നിങ്ങൾ Malayala Janatha ന്യൂസിന്റെ ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യണം, അതിൽ കമന്റ്സുകൾ അറിയിക്കണം. അതോടൊപ്പം തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കണം. എന്നാൽ നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് അവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യാം.
കോർദോവ ഹയർ സെക്കൻഡറി സ്കൂളും സീനിയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്പോർട്സ് ഫെസ്റ്റ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെ Kerala State Cooperative Police Superintendent Shri Muhammad Shafi സ്കൂളിൽ എത്തിയിരുന്നു. സ്കൂൾ അധികൃതരായ മാനേജർ അബ്ദുൾ സമദ് സാർ, എക്സിക്യൂട്ടീവ് ട്രഷററായ അബ്ദുൽ കലാം sir, principal Abdul Hakeem sir, Cordova public school principal Sarin Raj sir, Cordova executive അംഗങ്ങൾ, പി ടി എ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് വിശിഷ്ട അതിഥികളായി എത്തിയവരെ സ്വീകരിച്ചത്. കൂടാതെ മുഖ്യ അതിഥിയായി ഇതിൽ പങ്കെടുക്കേണ്ട Indian beach football captain Shri Rohit Yesudas, K E C T trust chairman Hilal എന്നിവർ മുഖ്യ അതിഥികളായി ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അതിഥികളെ സ്വീകരിച്ചത്. രാവിലെ ശക്തമായ മഴ ആയിരുന്നു എങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് കുട്ടികളും രക്ഷിതാക്കളും അതോടൊപ്പം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ഉദ്ഘാടന വേദിയിൽ അണിനിരന്നത്.
A true testament of his excellence and integrity. It is indeed a moment of great pride and honor to welcome a distinguished personality among us today, a true symbol of dedication, discipline, and service to the nation.
മുൻ വർഷത്തേക്കാൾ കോർദോവ സ്കൂൾ സബ് ജില്ലാ തലത്തിൽ തുടങ്ങി ജില്ലാ, സംസ്ഥാന തലത്തിൽ വരെ ഓട്ടം, football, weight lifting, wushu, karate തുടങ്ങിയ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം, എ ഗ്രേഡ് എന്നിവ നേടി വിജയിച്ച കുട്ടികളും കോർദോവ സ്കൂളിന് ഈ വർഷം സ്വന്തമാണ്. ഇക്കൊല്ലം മുതൽ പെൺകുട്ടികളുടെ ഒരു ഫുട്ബോൾ ടീം രൂപീകരിച്ചു. വേണ്ട കപ്പ് ടൂർണമെന്റിൽ പ്രശംസനീയമായ രീതിയിലുള്ള പ്രകടനമാണ് കോർദോവ സ്കൂളിലെ കുട്ടികൾ കാഴ്ചവെച്ചത്. ശക്തമായ മഴ വകവയ്ക്കാതെ തന്നെ കോർദോവ സ്കൂളിലെ കുട്ടികളുടെ മാർച്ച് പാസ്റ്റ് അതിഥികൾ സ്വീകരിച്ചു. ശേഷം കുട്ടികൾ നയിച്ച ദീപശിഖ ശ്രീ രോഹിത് യേശുദാസ് ഏറ്റുവാങ്ങി. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം പരിപാടികൾ ആരംഭിച്ചു.
Beginning with the head girl Asiya Ayub, with the placard and head boy Mohammed Mithraj. Now enters the pride of Cordova, our girls football team and boys football team, the real warriors of the field. Following them are the proud houses of the state section, Emerald, Ruby, and Topaz. Here comes the Emerald House, symbol of freshness, intelligence and resilience. Here comes the Ruby House, glowing with bravery, strength and passion. Here comes the dazzling Topaz House, the color of creativity, optimism, determination, and the true glory shines brightest when focus and positivity lead the way. What a magnificent display of pride and coordination! Each step, each salute, and each smile reflect the Cordovian spirit. Indeed, this march past isn't just a parade. On. And now, it passed on to the sports she captain of Cordova Public School, the outstanding athlete, Asma Emmers. And now, the Olympic torch is passed on to the most outstanding sub-district level athletic champion, Muhammad Aban Khan, who together embody the values of equality, dedication, and sportsmanship. And now, the glowing flame reaches the hands of our honored special guest, Sri Rohit Yesudas, Indian Beach football captain, a true icon of perseverance and passion to keep the torch in its flames. Of Cordova, shining bright forever.
തുടർന്ന് മുഖ്യ അതിഥികളും ട്രസ്റ്റ് മെമ്പേഴ്സും സ്കൂൾ പ്രിൻസിപ്പലും ചേർന്ന് സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം ഉയർത്തിക്കൊണ്ട് പ്രാവുകളെ ആകാശത്തേക്ക് പറത്തി.
Flying high, like our dreams. Okay.
രാവിലെ തന്നെ അതിഥികളെ സ്വീകരിക്കാൻ കോർദോവ ഹയർ സെക്കൻഡറി സ്കൂളും പബ്ലിക് സ്കൂളും ഒരുങ്ങിയിരുന്നു. അതിവിശാലമായ നിലയിലുള്ള ഗ്രൗണ്ടിൽ സജ്ജീകരിച്ച ഇരിപ്പിടങ്ങളിൽ രാവിലെ തന്നെ കാണികൾ ഉണ്ടായിരുന്നു. കോർദോവ സ്കൂളിലെ വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളും അധ്യാപകരും ഇതിനെ ഒരു ആഘോഷമാക്കി മാറ്റി. ഉദ്ഘാടന വേളയെ അഭിസംബോധന ചെയ്തുകൊണ്ട് K E C T chairman Shri M A Hilal സ്വാഗത പ്രസംഗം നടത്തി.
Team Cordova today. Especially today we are Having the sports meet opened, a combined one.
Shri Muhammad Shafi I P S കായിക മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് ജീവിതത്തിൽ ഒരു ചര്യയാക്കണമെന്നും ടീം സ്പിരിറ്റ് കുട്ടികൾക്ക് വേണ്ടതാണ് എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്പോർട്സ് എന്ന് പറയുമ്പോൾ വെറുതെ ഒരു മത്സരമല്ല, ഇതൊരു ടീം സ്പിരിറ്റാണ്, ഡിസിപ്ലിനാണ്, വേ ഓഫ് ലൈഫാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ഒരു കഴിഞ്ഞ ഒളിമ്പിക്സിനോ മറ്റോ ആണ്, ആ, റോഡിൽ ട്രാക്കിൽ ഒന്നാം ആ, നോക്കുമ്പോഴേക്കും ഒന്നാം സ്ഥാനത്ത് ഓടി കൊണ്ടുവന്നിരുന്ന ഒരാൾ വേറൊരു രാജ്യക്കാരനാണ്, ട്രാക്കിൽ കുഴഞ്ഞു വീണു. പിറകെ ഓടി വന്ന ആളിന് വേണമെങ്കിൽ അയാളെ കവർ ചെയ്ത് ഫിനിഷ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇയാളെ താങ്ങിയെടുത്ത് രണ്ടുപേരും കൂടി ഫിനിഷ് ചെയ്തു. അതാണ് സ്പോർട്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം അതൊരു ടീം സ്പിരിറ്റാണ്, വേ ഓഫ് ലൈഫാണ്. ഇവിടുത്തെ ഏഹ്, ജയപരാജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും മാറ്റം ഉണ്ടാവില്ല. പക്ഷേ ഏഹ്, ഇത് പങ്കെടുക്കുക എന്ന് പറയുന്ന sportsman spirit, we feeling develop ചെയ്യാൻ ഏറ്റവും നല്ലത് ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ ജയപരാജയങ്ങൾ ഏഹ്, നിങ്ങളെ നിങ്ങളിൽ വേറെ പ്രത്യേക മാറ്റമൊന്നും ഉണ്ടാക്കൂലെങ്കിലും we spirit, discipline, way of life ഇതൊക്കെ പ്രാധാന്യമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തുടർന്ന് കായിക മത്സരങ്ങളിൽ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള award Shri Muhammad Shafi I P S സമ്മാനിച്ചു.
Level. What a remarkable achievement. Let's give him a huge round of applause. Many young Cordovians to rise and fight for excellence. Next I invite. Thank you, Hilal sir. Next I would like to invite our chief guest, also a team member of the football state level runner-up team, a multi-talented achiever indeed.
കൂടാതെ കോർദോവ സ്കൂളിൽ കായിക അധ്യാപകനെന്ന നിലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിവന്ന ശ്രീ മുഹമ്മദ് റിയാസ് അവർക്ക് സ്കൂളിന്റെ വകയായി ഉപഹാരം നൽകുകയുണ്ടായി.
We have it. Small surprise, a token of love and appreciation from all of us for the person who made this sports fest possible with his tireless effort and smiling spirit. I would like to invite being our strength, our coach, and our true inspiration on and off the field. Let's give a huge round of applause to our dear Riya sir. Sir, your energy lights up the ground and your spirit lifts every student. We are proud to call you our coach, our mentor, and our hero in sports.
അതിഥികൾക്കുള്ള ഉപഹാരം trust chairman general secretary Shri Anwar, trust vice chairman Shri Basheer അവർകൾ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. കെ ജി വിഭാഗത്തിലെ കുട്ടികളുടെ മനോഹരമായ നൃത്ത പ്രകടനം നടന്നു. കരാട്ടെ വിദ്യാർത്ഥികളുടെ അഭ്യാസ പ്രകടനവും കോർദോവ ഗേൾസ് ഫുട്ബോൾ ടീമിന്റെ എറോബിക്സും മനോഹരമായിരുന്നു.
Go.
Four, five, six, seven, eight. Wait, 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 wait. നമ്മൾ സാധാരണ എപ്പോഴും ഒരു ഹോൾഡ് ഇങ്ങനെ ചെയ്താൽ, ഹോൾഡ് ചെയ്താൽ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഇത് ഡിഫെൻസ് ചെയ്ത് അയാളിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് സ്ഥിരമായൊരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, സേ സൂക്ഷിച്ചേ. അയ്യ, okay, please claps. Okay, next one, same other clip. അടുത്തതാണ് catch. Wait, wait, one more. ഹോൾഡിലേക്ക് നമ്മുടെ സാധാരണ രണ്ട് കോളറിലേക്കും പിടിച്ചാൽ, രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ, ഒന്ന് കാണിച്ചത് എങ്ങനെ wait, wait, wait. എങ്ങനെയാണ് അത് ഹോൾഡ് ചെയ്യുക, എങ്ങനെയാണ് നമുക്കതിനെ റിമൂവ് ചെയ്യുക, റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. ജസ്റ്റ് ഓക്കെ ഓക്കെ വീഴുണ്ട വീഴുണ്ട മതി. Okay, thank you. Next one girls. മതി, അത്രയും മതി, അത്രയും മതി. സാധാരണ ഒരു പിടുത്തം നമ്മുടെ കൂട്ടിപ്പിടിച്ചാൽ അല്ലെങ്കിൽ ക്യാച്ച് ചെയ്താൽ എങ്ങനെ അത് റിമൂവ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ ഫിംഗറിലെ ഏറ്റവും മോതിര വിരൽ ഇത് നമ്മൾ ബാക്കിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ, നമ്മൾ നോക്കിയാൽ ടൈറ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള ഫിംഗർ ഓപ്പൺ ആക്കിയാലും ബാക്കിയുള്ള ഫിംഗർ അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ മോതിര വിരൽ മാത്രം നിങ്ങളൊന്ന് ബാക്കിലേക്ക് പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക് നമ്മുടെ ഫിംഗറുകൾ ഓപ്പൺ ആയി വരും. അത് ചെറിയൊരു ടെക്നിക്കിലൂടെയാണ്. അത് അങ്ങനെ ആരെങ്കിലും ക്യാച്ച് ചെയ്താൽ എങ്ങനെ റിമൂവ് ചെയ്യാം, ഹാൻഡിൽ ചെയ്യാം. One more, ഒന്നുകൂടെ ഒന്നുകൂടെ. Yes, okay, next one, other one.
വർണ്ണാഭമായ ചടങ്ങുകളുടെ ഉദ്ഘാടനം ഗംഭീരമായി തന്നെ അവസാനിച്ചു. ശേഷം കുട്ടികളുടെ വിവിധ കായിക മത്സരങ്ങൾ ആരംഭിച്ചു. ലഹരി മുക്ത പ്രദേശമായും അതോടൊപ്പം തന്നെ സ്കൂളായും പ്രഖ്യാപിച്ച കോർദോവ സ്കൂള് മറ്റുള്ള സ്കൂളുകൾക്ക് മാതൃകയായി മാറുമെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. ദേശീയ ഗാനം ആലപിച്ചുകൊണ്ടാണ് ഉദ്ഘാടന സെക്ഷൻ അവസാനിച്ചത്.
അപ്പോൾ ഇതാണ് ഇവിടെ നടന്ന ഈ ഒരു സ്പോർട്സ് ഇവന്റിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ദീപശിഖ കൈമാറലും. ഇനി വ്യത്യസ്തമായ നിലയിലാണ് ഈ രണ്ട് ദിവസം ഇവിടെ മത്സരങ്ങൾ നടക്കുന്നത്. എന്തായാലും വിജയികൾക്ക് പ്രത്യേക അഭിനന്ദനം Malayala Janatha News വഴി അറിയിക്കുകയാണ്. അതോടൊപ്പം കരാട്ടയുടെ പെർഫോമൻസ് നമ്മൾ കണ്ടു. ആ കരാട്ടെ കുട്ടികളുടെ തന്നെ ചാമ്പ്യൻഷിപ്പും ഇവിടെ വെച്ച് തന്നെ ഈ നവംബർ ഇരുപത്തിമൂന്നിന് നടക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും വിജയാശംസ നേരാണ്. നല്ലൊരു കായികക്ഷമത വരുന്ന യുവതലമുറയെ വാർത്തെടുക്കാൻ ഈ സ്കൂളിലും അതോടൊപ്പം തന്നെ മറ്റ് സ്കൂളുകൾക്കും സാധിക്കട്ടെ. ജനതാ ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജിന് തന്ന അതേ ഒരു സപ്പോർട്ട് നിങ്ങൾ Malayala Janatha ന്യൂസിന്റെ ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യണം, അതിൽ കമന്റ്സുകൾ അറിയിക്കണം. അതോടൊപ്പം തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കണം. ന്യൂസുമായി കാണുന്നൊരു തൽക്കാലം വിട. ബൈ.